ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടിപൊളി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മളെ സ്ഥിരം സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഷാർക്കും വലിയ GTയും എല്ലാം കിട്ടുന്ന നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കലക്കലുണ്ട്. എന്തായാലും നേരെ നമുക്കിത് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
നമ്മൾ ചൂണ്ടയിടാൻ പോകുമ്പോൾ നമ്മളെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ട് നടന്ന ആളുകളിൽ ഒരാളാണ് കേട്ടോ ദേഹി നിൽക്കുന്ന ആൾ, സഞ്ജു പയ്യനാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ കൂടെയൊക്കെ പണ്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോഴത്തേക്കും വരാത്ത ദിവസങ്ങൾ, അപ്പോൾ ഒരു ദിവസം കളിക്കാൻ പോയില്ലേ പിറ്റേന്ന് ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് പറയും ചൂണ്ടയിടാൻ പോരുന്നതാണല്ലേ, വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നടന്ന സഞ്ജു വരെ ക്രിക്കറ്റ് കളി ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ ദേ ചൂണ്ടയിടാൻ നടക്കുവാണ് കേട്ടോ.
ഒരു
അപ്പോൾ സഞ്ജുവിന് ഇന്ന് അടിച്ചിട്ട് ഫസ്റ്റ് മീനാണ് വറ്റ. അപ്പോൾ വറ്റ അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ തന്ന് ഞാൻ ദേ അവിടെ നിന്ന് പൊക്കിയെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ.
നിന്റെ കെട്ടൊക്കെ കൊള്ളാം അവിടെ.
ആദ്യമായിട്ട് മീൻ പിടിക്കുന്ന, ആദ്യമായിട്ട് പിടിക്കുന്ന വറ്റയാണ് കേട്ടോ പുള്ളിക്കാരൻ. അപ്പോൾ നിങ്ങളിൽ പലരും ഇതുപോലെ ചൂണ്ടക്കോലും മേടിച്ചിട്ട് ഇറങ്ങിയിട്ട് മീൻ കിട്ടാതെ പോകുന്നവരുണ്ട്. ഞാൻ ഒരുപാട് പേരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കടലിൽ ചൂണ്ടയിടാൻ പോയാൽ ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അതിലുൾപ്പെട്ടവരാണോ നിങ്ങൾ? ഒന്നുമില്ല, കടലിൽ ചൂണ്ടയിടുന്ന ആരെങ്കിലുമായിട്ട് പരിചയമുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 ദിവസമെങ്കിലും മെനക്കെടണം. ചിലപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ കിട്ടിയേക്കാം കേട്ടോ. ആ മീൻ കിട്ടിത്തുടങ്ങുന്നൊരു പാടേ ഉള്ളൂ. പിന്നെ നിങ്ങൾ കടലിൽ മാത്രമേ ചൂണ്ടയിടാൻ പോകത്തുള്ളൂ. കാരണം എപ്പോൾ പോയാലും മീൻ കിട്ടും. എന്തെങ്കിലുമൊക്കെ മീൻ എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റും. അതാണൊരു പ്രത്യേകത.
ഇത് ടൈറ്റല്ല, ഇത് ലൂസ്.
ഏതാ ആണോ? എനിക്കറിയാം.
അതൊക്കെ ആമ ടൈറ്റ് ചെയ്യണം. ഇപ്പൊ ഫസ്റ്റ് സഞ്ജുവിന്റെ വറ്റയാണ് നിങ്ങളിപ്പോ കണ്ടത്.
കേട്ട് കെട്ടി കൊടുത്ത ആരാ?
ആരാ
അണ്ണനാ. മറ്റേത് പൊട്ടിപ്പോയില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
ഇത്?
ഓക്കെ.
ശരിയുണ്ടോ? അവൻ്റെ ആദ്യത്തെ വറ്റയാണ് കേട്ടോ. അല്ലേടാ, അവൻ ചെമ്പല്ലിയെന്ന് പറഞ്ഞ നടന്നവനാ.
ആയിക്കോട്ടെ.
അപ്പോൾ ദേ ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസം വന്നപ്പോഴത്തേക്കും അത്യാവശ്യം വെള്ളം കുറച്ച് കലക്കലും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ചെറിയൊരു ചാറ്റമഴ ഉണ്ടായിരുന്നു. പിന്നെ തിരയടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മുടെ ചില വീഡിയോസ്, ഇന്നത്തെ ചില വീഡിയോസ് ക്ലാരിറ്റി കുറവായിരിക്കും. കാരണം നമ്മുടെ ക്യാമറയിൽ വന്നിട്ട് ഈർപ്പം അടിച്ച് നിൽക്കുമ്പോഴത്തേക്കും ആ ഒരു ബ്രൈറ്റ്നസ്സും അല്ലെങ്കിൽ ക്ലാരിറ്റിയോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടായിരിക്കാം. ക്ഷമിച്ച് മുന്നോട്ട് പോവുക. അതെ, പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പിന്നെയും പോകാം കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസമാണേ.
എന്തൊരു കൊടച്ചിലാ മീൻ കിടന്ന്, ഭയങ്കര കൊടച്ചില്. ഓട്ടാമ്പാര അല്ലത്, ഓട്ടാമ്പാര അല്ലത്, പെരുവറ്റയാണ്.
എന്താടാ ഷാഡ് പോക്കാണത്, അങ്ങനത്തെ ഷാഡാണത്. ാണ്. Come on. പിടിച്ചോടാ.
ഇതല്ലാതെ അങ്ങ് ഇട്ടോക്ക.
അവിടെ അങ്ങടാവോ?
ആ ഇടാ.
വിടട്ടാ.
കേട്ടോ.
ആ ടൈപ്പായിരിക്കും. ചെറുതല്ലേ? മൂന്നെണ്ണമായി.
ഇനിയിപ്പോ എടുക്കുമായിരിക്കും. എല്ലാം എടുക്കുന്നുള്ളല്ലേ?
അഞ്ചിലേ പിടിക്കത്തുള്ളൂ ഇപ്പൊ. പിടിക്കോ നിങ്ങള്?
ഓ.
അപ്പോഴേ ആദ്യത്തെ ഒരു മീൻ മാത്രമേ കേട്ടോ നമുക്ക് ഷാഡിൽ അടിച്ചോളൂ. ബാക്കിയെല്ലാം അടിച്ചിരിക്കുന്നത് ഷ്രിമ്പിലാണ്. അപ്പോൾ ഷ്രിമ്പ് കൊണ്ടുപോകാൻ മറക്കണ്ട. വറ്റ പിടിക്കാനാണെങ്കിലും ചെമ്പല്ലി പിടിക്കാനാണെങ്കിലും എല്ലാവരും കരുതിയിരിക്കേണ്ട സാധനമാണല്ലോ ഷ്രിമ്പ്. അപ്പോൾ ഷ്രിമ്പ് ചുമ്മാ ഒന്ന് വറ്റയ്ക്കും കൂടെ വലിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളറിയാതെ നമുക്കിത് ഇതേപോലെ മീൻ കിട്ടും. അപ്പോൾ ഇന്നെന്താണെന്ന് എനിക്കറിയില്ല, ഷാഡിൽ ഒരൊറ്റ മീൻ മാത്രമേ അടിച്ചോളൂ. അത് കാരണം ഒന്ന് ഷ്രിമ്പ് വലിച്ച് നോക്കിയേ, കാരണം ലൈവ് ചെമ്മീനിനകത്ത് മീൻ അടിക്കുന്നുണ്ടായിരുന്നു. ഞാനിതൊക്കെ പറഞ്ഞത് വല്ലപ്പോഴുമൊക്കെ സോൾട്ട് വാട്ടറിൽ ഫിഷിങ്ങിന് പോകുന്നവരോടാണ് കേട്ടോ. സാധാരണ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്. അവരുടെയൊക്കെ ചോദ്യം ഇതാണ്, ഞങ്ങൾക്ക് കടലിൽ പോയിട്ട് മീൻ കിട്ടാറില്ല കേട്ടാന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ ഡെയിലി സോൾട്ട് വാട്ടറിൽ പോകുന്നവർക്കറിയാം ഷ്രിമ്പിലല്ല എന്തിട്ടാലും പല സാധനത്തിലും വറ്റ പിടിക്കുന്നു.
ആ അപ്പോൾ നമ്മുടെ മീനതേ ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നു. സനീർ മോൻ കുഴിച്ചിട്ടെന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു. അപ്പോഴത്തേക്ക് നശിച്ചു പോകണ്ട, അതായത് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുഴിച്ചിട്ടാണ് കേട്ടോ. നാലെണ്ണം. നിനക്കുള്ള ഏതാന്ന് ചേർത്ത് കൊരുക്ക ആദ്യം. അതല്ല, ഓ എടുത്ത് മൂന്നെണ്ണം എനിക്ക് കൊരുക്ക.
നിങ്ങൾക്ക് വേണ്ടേ?
ഇപ്പൊ ഒരെണ്ണം തരാന്ന് പറഞ്ഞായി കുഴപ്പം.
ഞാൻ നിങ്ങൾക്ക് ഒരുക്കാൻ വേണ്ടി എടുത്തത് അത് ആരാണ്? ഇത് പറഞ്ഞ ഇതിലേതാണ് വലുത്.
അത് ഞാൻ
എനിക്കത് മതി. നേരെ എട്ട് വിളക്ക അലമ്പിയ മതി. ഞാൻ വെള്ളം പഠിക്കാൻ പോയമാര് ഫാക്ടറി പോയാ.